പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ധ്യാന ചിന്തകളെല്ലാം അനുതാപത്തെക്കുറിച്ചാണ്. അനുതാപമില്ലാതെ, മാനസാന്തരമില്ലാതെ നമുക്ക് ദൈവരാജ്യത്തിലേക്കുള്ള പൂർണ്ണത കൈവരിക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. അനുതാപവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കൂടി നമുക്ക് ധ്യാനിച്ച് മുന്നോട്ട് പോകാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. വാഴ്ത്തപ്പെട്ടവനും നിത്യനും സർവശക്തനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ യേശു ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് നൽകുന്ന രക്ഷയുടെ അനുഭവം സ്വന്തമാക്കി അതിൻ്റെ പൂർണ്ണതയിലെത്തിച്ചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവരാജ്യത്തിലേക്കുള്ള ഞങ്ങളുടെ ഈ തീർത്ഥയാത്രയിൽ കാലിടറാതെ, വഴിതെറ്റാതെ പരിശുദ്ധാത്മാവ് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൂദാശകളിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിച്ച് അവിടുത്തെ മഹത്വമേറിയവൻ കാര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ മുന്നേറുകയാണല്ലോ. കർത്താവെ, ഞങ്ങൾ തെറ്റിപ്പോകാതെ അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. ഈ വചനധ്യാനം ഞങ്ങൾക്ക് അറിവിൻ്റെയും വെളിച്ചത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പാദമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പാതയിൽ നടക്കുവാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് അവൻ്റെ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ എന്ന് പാട്ടുകാരൻ പാടിയതുപോലെ അങ്ങയുടെ ചുവട് ചേർന്ന് നടക്കുവാൻ, അങ്ങയോടൊത്ത് നടക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സത്യാനുതാപവും സത്യകുമ്പസാരവും ഞങ്ങൾക്ക് നൽകണമേ. അത് ഞങ്ങളിൽ രൂപപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എത്യോപ്യരാജ്ഞിയുടെ ഷണ്ടനോട് ചേർന്ന് ഫിലിപ്പോസ് സത്യവേദം സത്യസുവിശേഷം പഠിപ്പിച്ച് മാനസാന്തരത്തിലേക്ക് നയിച്ചതുപോലെ ഈ ചാനലിലൂടെ ഞങ്ങൾക്ക് സത്യ സുവിശേഷം ലഭിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ചേർന്നിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് തിരുന്നരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നാണ് നമ്മൾ ചിന്തിച്ചു പോരുന്നത്. അനുതാപത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു നല്ല മനുഷ്യനായിരിക്കുവാനുള്ള പരിശ്രമമല്ല അനുതാപം, വിശുദ്ധിയുടെ പൂർണ്ണത അനുഭവിക്കുന്നതാണ് അനുതാപമെന്ന് നമ്മൾ ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഒരു നല്ല മതഭക്തനായിരുന്നുകൊണ്ട് മാത്രം കാര്യമായില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് വചനങ്ങൾ നമ്മൾ ഇന്ന് ധ്യാനിക്കുകയാണ്. ഒന്നാമതായിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാമത്തെ അധ്യായത്തിൽ അത് മുഴുവൻ, ആ 23-ാം അധ്യായം മുഴുവൻ യേശു മതഭക്തരായ പരീശന്മാരെയും സാധുക്യരെയൊക്കെ കുറ്റപ്പെടുത്തുന്നതാണ്. 23:13 പറയുന്നത് എങ്ങനെയാണ്? കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. നിങ്ങളതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. ഒരുവനെ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിക്കുന്നു. ചേർന്നു കഴിയുമ്പോൾ നിങ്ങൾ അവനെ നിങ്ങളുടെ ഇരട്ടി നരകസന്തതിയാക്കി തീർക്കുന്നു. അന്ധരായ മാർഗദർശികളെ, നിങ്ങൾക്ക് ദുരിതം. അപ്പോൾ ഇതുപോലെ വളരെ വ്യക്തവും ശക്തവുമായി യേശു അവരെ കുറ്റപ്പെടുത്തുകയാണ്. വെറും കുറ്റമല്ല, ദുരിതമെന്നാ പറയുന്നത്. ന്യായവിധിക്ക് കണക്ക് കൊടുക്കേണ്ട വരുമെന്നാണ് പറയുന്നത്. ദൈവരാജ്യം നിങ്ങൾക്ക് കിട്ടുകയില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ കരയും കടലും കടന്ന ആളുകളെ മതത്തിൽ ചേർക്കുന്നുണ്ട്, ശരി തന്നെ. പക്ഷേ മതത്തിൽ ചേർത്തതിന് ശേഷം നിങ്ങൾ ഇരട്ടിച്ച നരകയോഗ്യരാക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 10 വരെ വാക്യങ്ങളിലും നമ്മൾ വായിക്കുന്നത്.
ഇവിടെ സ്നാപകയോഹന്നാനാണ് അവരെക്കുറിച്ച് പ്രഭാഷണം നടത്തുന്നത്. അനേക ഫരിസേയരും സദുക്കായരും സ്നാനമേൽക്കാൻ വരുന്നത് കണ്ട് യോഹന്നാൻ അവരോട് പറഞ്ഞു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾക്ക് പിതാവായ അബ്രാഹാമുണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട. ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെച്ച് കഴിഞ്ഞു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയും. അപ്പോൾ നല്ല ഫലം കായ്ക്കണമെന്നാണ്, സത്യ അനുതാപം വേണമെന്നാണ് യോഹന്നാനും പറയുന്നത്. അവരെളുപ്പത്തിൽ നല്ലവരാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരെ അപ്പോൾ അതുകൊണ്ട് അണലി സന്തതികളെന്നാണ് വിളിക്കുന്നത്. വിഷമുള്ള സർപ്പമാണ് അണലി. ഞാൻ ഇങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. സ്നാപകയോഹന്നാൻ ഇവിടെ പ്രതിപാദിക്കുന്ന ഈ അണലി, ഈ സർപ്പം ഒരു മനുഷ്യനെ കടിച്ചാൽ അതിൻ്റെ വിഷമേറ്റ് ആ കടി കൊള്ളുന്ന മനുഷ്യൻ അപ്പോൾ തന്നെ മരിക്കും. പാമ്പിന് വിഷമിറങ്ങിയതിൻ്റെ പേരിൽ സ്വസ്ഥതയില്ല. പാമ്പ് പിന്നെ പെട്ടെന്ന് തന്നെ നദിയിലേക്ക് പായുമെന്നാണ് പറയുന്നത്. വെള്ളമുള്ളിടത്ത് പോയി മുങ്ങിക്കിടക്കുമെന്ന് പാമ്പ്. അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതിനെ ഇവരെ കുറിച്ച് ആ പാമ്പിനെ ഉപമിച്ച് പറയാൻ കാരണം, ഇവര് ദൈവവചനം പ്രസംഗിച്ച, സത്യവചനം പ്രസംഗിച്ച എല്ലാ പ്രവാചകന്മാരെയും ഉപേക്ഷിച്ചു, അവരെ ഇല്ലായ്മ ചെയ്തു, ചിലരൊക്കെ കൊന്നുകളഞ്ഞു. അങ്ങനെ ഈ പാമ്പിനെ പോലെ ഇവരുടെ കടി കൊണ്ടവരൊക്കെ വിഷമേറ്റ് മരിച്ചു. എന്നാൽ ഇവർക്ക് യഥാർത്ഥ സ്വസ്ഥതയില്ല, യഥാർത്ഥ സമാധാനമില്ല. അപ്പോഴാണ് യോഹന്നാൻ്റെ പ്രഭാഷണം കേട്ടപ്പോൾ എല്ലാവരും കൂടി കൂട്ടത്തോടു കൂടി സ്നാനം സ്വീകരിക്കാൻ വരുന്നത്. വെള്ളത്തിൽ മുങ്ങി സ്നാനം സ്വീകരിക്കുക. ആസന്നമായ വരാനിരിക്കുന്ന ദൈവകോപത്തിൽ നിന്ന് ഈ സ്നാനം കൊണ്ട് പൂർണ്ണമാകുമെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞതെന്നാണ് സ്നാപകയോഹന്നാൻ ചോദിക്കുന്നത്. അനുതാപമില്ലാത്ത, പശ്ചാത്താപമില്ലാത്ത ഈ ഭക്തകർമ്മങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമെന്നാണ് ചോദിക്കുന്നത്.
പരീശന്മാരെ കുറിച്ചൊക്കെ പറയുന്നത് പണ്ഡിതന്മാർ പറയുന്ന അവർ 6-7 കാര്യങ്ങളിൽ വലിയ ശുഷ്കാന്തിയുള്ളവരായിരുന്നു എന്നാണ്. അവരുടെ ആ കാര്യങ്ങളെല്ലാം ദൈവത്തോട് ചേർത്ത് വെച്ചാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നു. ഒന്നാമതായിട്ട് അവർ സ്വന്തം ത്യാഗങ്ങളും ഭക്തി പ്രകടനങ്ങളും എഴുതി ഭക്തരെന്നെല്ലാവരും പറയത്തക്കവണ്ണം തോളിൽ തൂക്കി നടന്നവരാന്നാ. എന്ന് പറഞ്ഞാൽ എഴുതി ഇട്ടു എന്നല്ല, എപ്പോഴും അവരുടെ മുഖത്ത് ഒരു ഭക്തിയുടെ പ്രകടനമുണ്ടായിരുന്നു എന്നാണ്. രണ്ടാമത് പറയുന്നത് അവർ മതത്തെപ്പറ്റി ഗൗരവമായി പ്രസംഗിക്കുമെങ്കിലും പ്രവൃത്തിയില്ലാതെ നടന്നിരുന്നവരാണ്. അതായിരിക്കാം കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ 23-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, നിങ്ങൾ കരയും കടലും കടന്ന് മനുഷ്യരെ മതത്തിൽ ചേർക്കുന്നു, ചേർത്തതിന് ശേഷം നിങ്ങളെക്കാൾ ഇരട്ടിച്ച നരക യോഗ്യന്മാരാക്കുന്നു എന്ന് പറയും. പ്രവൃത്തിയില്ല അവർക്ക്. മൂന്നാമത് പറയുന്നത് രക്തമൊഴുകിക്കൊണ്ടിരുന്നു എന്നാണ്. ഇവരുടെ ശരീരത്ത് രക്തമൊഴുകിക്കൊണ്ടിരുന്നു. ഇങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്, ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്. സ്ത്രീകളെ കാണുന്നത് മഹാപാപമായി ഇവർ വിചാരിച്ചിരുന്നു. അതിനാൽ ഇവരുടെ നേരെ ഒരു സ്ത്രീ വന്നാൽ കണ്ണടച്ച് നടക്കുമെന്നാണ്. കണ്ണടച്ച് നടക്കുമ്പോൾ മതിലിലോ കല്ലിന്മേലോ തട്ടി നെറ്റിപൊട്ടി രക്തമൊഴുകും. അപ്പോൾ ആളുകൾ ഗ്രഹിക്കും ഇവർ മഹാഭക്തരാണെന്ന്. അതുകൊണ്ടാണ് ഇവരെക്കുറിച്ച് അങ്ങനെ എഴുതിയ രക്തമൊഴുകിക്കൊണ്ടിരുന്ന പരീശരെന്ന് പറയും. കണ്ണടച്ച് നടക്കുമ്പോൾ എപ്പോഴും തട്ടി വീഴാനല്ലേ നേരമുള്ളൂ. നാലാമതായിട്ട് ഇവരെക്കുറിച്ച് പറഞ്ഞു, തങ്ങൾ വിനീതരെന്നാണെന്ന് കാണിക്കുവാൻ എപ്പോഴും തല താഴ്ത്തി കൂനി നടക്കുന്ന പരീശന്മാരുണ്ടായിരുന്നുണ്ട്. തല താഴ്ത്തി ഇങ്ങനെ നടക്കും, തങ്ങൾ വിനീതരാണെന്ന് കാണിക്കുവാൻ. അഞ്ചാമത്, ഇവർ തങ്ങൾ വളരെ നന്മ ചെയ്യുന്നുവെന്ന് സ്വയം പ്രശംസിച്ചിരുന്നവരാണ്. വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഇവർ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. ആറാമത്തത്, ഇവർ ദൈവത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് എപ്പോഴും ഭയപ്പെട്ടിരുന്നവരാണ്. എന്നാൽ സാക്ഷാൽ ദൈവഭക്തരായ പരീശരെ അവർ സത്യമായും ദൈവത്തെ സ്നേഹിക്കുന്നവരും എത്ര പ്രയാസമുള്ള കൽപ്പനകളും ആചരിക്കുന്നവരുമായിരുന്നു. പക്ഷേ ഇവർക്ക് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലൊക്കെ വായിക്കുന്നത് പോലെ, നിക്കോദേമോസിനോട് കർത്താവ് പറയുന്ന പോലെ, ഇവർ ഇസ്രായേലിൻ്റെ ഗുരുവായിരുന്നിട്ട് ഈ കാര്യങ്ങളൊന്നും ഇവർക്ക് വ്യക്തമായി അറിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അത്തരത്തിലാണോ എന്ന് പരിശോധിച്ചു പോകണം. നമ്മളുടെ മതഭക്തി കൊണ്ട് നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുമോ? ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് എന്താണെന്ന് നമ്മൾ ധ്യാനിച്ചു പോകണം. അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 23 നമ്മുടെ പാപങ്ങൾ അവിടെ പരീശന്മാരോട് യേശു പറയുന്നത് വഴി വെളിപ്പെടുകയാണ്. ഒന്ന്, നിയമജ്ഞന് ഫരിസേയർ മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു, അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. ഇന്നത്തെ നേതാക്കന്മാർക്കുള്ള ഒരു മുന്നറിയിപ്പാണത്. അവരെ സിംഹാസനത്തിൽ നമ്മളും നമ്മുടെ പിതാക്കന്മാരെ സിംഹാസനത്തിലാണ് ഇരുത്തുന്നത്. ആ വാക്ക് അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവിടെ സാധാരണ വിശ്വാസികളോട് കർത്താവ് പറയുകയാണ്, അവരെ അനുസരിക്കുക. ആ ദൈവത്താൽ നിർമ്മിതമാണ്, ദൈവത്താൽ സ്ഥാപിതമാണ്. എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത് എന്ന് പറയുകയാണ്. കാരണം എന്താണ്? അവരുടെ പ്രവൃത്തികൾക്ക് എന്തില്ല? പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ മാതൃകയില്ല. എന്നാൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കൊരിന്ത്യ ലേഖനം 1-ാമത്തെ ലേഖനം 11-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വാക്യം, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ. പൗലോസ് ശ്ലീഹ സത്യത്തിൽ യഹൂദനായിരുന്നു. ബെഞ്ചമിൻ ഗോത്രക്കാരനാണ്, എബ്രായനാണ്, നിയമപ്രകാരം പരീശനാണ്. അദ്ദേഹം അത് ഫിലിപ്പിയർ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമായിരുന്നിട്ടും ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ എല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതി എന്നാണ് പറയുന്നത്. അഭിമാനത്തിന് വകയുണ്ടെങ്കിൽ എല്ലാവരേക്കാൾ കൂടുതൽ വകയുണ്ടെന്നാണ് ഫിലിപ്പിയർ ലേഖനം 3-ാം അധ്യായത്തിൽ 5 മുതൽ വാക്യങ്ങൾ പൗലോസ് ശ്ലീഹ പറയുന്നത്. 8-ാം ദിവസം പരിച്ഛേദന ചെയ്യപ്പെട്ടവനാണ്, ഇസ്രായേൽ വംശത്തിലും ബെഞ്ചമിൻ ഗോത്രത്തിലും പിറന്നവൻ, എബ്രായൻ ജനിച്ച എബ്രായൻ, നിയമപ്രകാരം പരീശയൻ, തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ, നീതിയുടെ കാര്യത്തിൽ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ. എന്നാൽ എനിക്ക് ലാഭമായിരുന്നവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്.
എന്താണ് പൗലോസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്? തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ കൊല്ലാൻ പോയവനാണ്. അങ്ങനെയാണ് നമ്മൾ അപ്പോസ്തല പ്രവർത്തനത്തിൽ വായിക്കുന്നത് പോലെ പൗലോസിൻ്റെ മാനസാന്തരം. എന്താണ് പൗലോസിൻ്റെ മാനസാന്തരം? കർത്താവ് പൗലോസിനോട് പറഞ്ഞു, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൽ ശൗലിന് മാനസാന്തരം വരികയാണ്. നീ എന്നെ പീഡിപ്പിക്കുന്നു. അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ മറുപടിയുണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ക്രിസ്ത്യാനികളെ കൊല്ലുക എന്നുള്ളത് ദൈവഹിതം നിറവേറ്റുന്നതായിട്ടാണ് പൗലോസ് കണ്ടത്. അപ്പോൾ ക്രിസ്തുവിനെതിരെയാണ് പൗലോസിൻ്റെ പ്രവർത്തനം. ദൈവത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ക്രിസ്തുവിൻ്റെ ആശയങ്ങളൊന്നും സ്വീകരിക്കാതെ, ക്രിസ്തുവിനെ ദൈവോത്തരനായി സ്വീകരിക്കാതെ, തീക്ഷ്ണതയുള്ള യഹൂദ മത ഭക്തനാണെന്ന് പറഞ്ഞുകൊണ്ട് മതഭക്തിയിൽ മാത്രം നല്ലവനെന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉടമ. നമ്മളും ഇതുപോലെ ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ദർശനങ്ങൾ, ക്രിസ്തുവിൻ്റെ ആശയങ്ങൾ നമ്മിൽ രൂപപ്പെടുന്നുമില്ലെങ്കിൽ നമ്മളിതുപോലെ മതഭക്തരാകും. അതുകൊണ്ട് ഇവിടെ സാധാരണ വിശ്വാസികളെ കുറിച്ചല്ല, കുറച്ചും കൂടി മുതിർന്ന അധികാരമുള്ളവരെ കുറിച്ചാണ് ഇവിടെ ഈ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു. സഹായിക്കാൻ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നില്ല. മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. അവർ തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതിയും വസ്ത്രത്തിൻ്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു. നമുക്ക് നമ്മളെ തന്നെ ദൈവമുമ്പാകെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഈ സമയത്ത് ധ്യാനിക്കുകയായിരുന്നു. വെറുമൊരു മതഭക്തി കൊണ്ട് മാത്രം ഞങ്ങൾ നല്ലവരായില്ല. ഞങ്ങളുടെ പ്രവർത്തികളെ ക്രിസ്തുവിലൂടെ പരിശോധിച്ചറിഞ്ഞ് ക്രിസ്തുവിനോട് ചേർന്നാണോ നിൽക്കുന്നതെന്ന് നോക്കണം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, അവൻ്റെ കരുണയിൽ, അവിടുത്തെ ദയയിലാണോ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞങ്ങൾ കേൾക്കുകയായിരുന്നു. ഞങ്ങളിലുള്ള മതഭക്തരെ അനുതാപത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുവാൻ ഈ ശുശ്രൂഷ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാർഗമാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള തിരിച്ചറിവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുവാൻ, മറ്റുള്ളവരെ ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.